അമ്മേ.
വെല്ലട്ടാ മതി.
ഓക്കെ, ഇനി ഇവിടെ തന്നെ വലത്തെ ഭാഗത്ത് കണ്ണില്ലേ? ഇതെങ്ങനെ കൊളത്തുക?
ഇല്ലിപ്പൂന്റെ ഉണ്ടല്ലോ ചോദിച്ചേ.
ഇന്ന കണ്ടില്ലേ?
എന്റെ പേരെന്താ? ഫസാനോ?
അജു.
അജു.
നന്നായിട്ട് ചെയ്താല് നല്ലൊരു സമ്മാനം ഉണ്ട് കേട്ടോ. പോകുമ്പോ അനക്ക് ഒരു കുടിക്ക് ഇജ്ജ് ഫുട്ബോൾ കളിച്ചല്ലോ, ഒരു ഫുട്ബോൾ സമ്മാനം തന്നെ എങ്ങനെ ഉണ്ടാവും?
അടിപൊളി.
ആ, അപ്പൊ ഉഷാറായിട്ട് ചെയ്യണം. അപ്പൊ അനക്ക് ഒരു ഫുട്ബോൾ സമ്മാനമായിട്ട് തരും.
ഇജ്ജ് ബ്രസീൽ ഫാനാ? ബ്രസീൽ ഫാനാ? നെയ്മർ ഫാനാ?
റെഡി.
ഇല്ല.
ഇല്ലല്ലേ?
റെഡി അല്ലേ?
റെഡിയാണ്.
ആയോ?
ആ.
ആ, ഓക്കെ, റെഡി അല്ലേ? ആ വഴി കൂടെ വരണം.
റെഡി.
ആയോ? ക്യാമറ ചലിപ്പിക്കണ്ട കേട്ടോ. എറിഞ്ഞളി, അങ്ങോട്ട് എറിഞ്ഞോളി, എറിഞ്ഞോളി. കല്ലില്ലേ?
മുമ്പ് ഇങ്ങനെ എറിഞ്ഞു.
എറിഞ്ഞോ?
എല്ലാം മതി.
മെല്ലെ എറിഞ്ഞോ, മെല്ലെ എറിഞ്ഞോ.
ഡാ.
നീ കല്ലെറിഞ്ഞോ? ഞാനോ? ഞാനോ? ഞാൻ ഓനെ.
ആ. ഡാ. ഓയ്. ഡാ. ഓയ്.
ഇങ്ങോട്ട് നോക്കിയാ.
പന്ത് നോക്ക്.
എടുത്തോ.
ആ.
തിരി.
Very good.
ആ, ഞാൻ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ പോയിക്കോ. എടുത്താണ് ഇങ്ങനെ പോയിക്കോ.
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
ബാഗ് വെച്ച് കൊടുത്തേക്ക് ഇങ്ങനെ പോയിക്കോട്ടെ. ബാഗ് വെച്ച് കൊടുത്തേക്ക് നേരെ പോയിക്കോ. ഓക്കെ.
ഓക്കെ.
ആയില്ല, നോക്കാം. Okay, done.
Okay.
പോട്ടെ.
കാട്ടിക്കോ, ആക്ഷൻ കിട്ടോ.
കുറച്ച് മുമ്പ് കേക്കോ, അഞ്ഞിട്ടെടുത്തോ.
വന്നോ വന്നോ വന്നോ.
വാ, പോയിക്കോ പോയിക്കോ. ഞാൻ നേരെ പന്തെടുത്തോ. കൈ കൊടുക്ക്.
ആയോ?
റെഡി.
അമ്മേ.
വെല്ലട്ടാ മതി. ഇനി അവിടുന്ന് അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട്
ആ ഷോട്ടൊക്കെ വേണം. ആ, ഓക്കെ.
അത് കൊടുത്തോ.
ആയോ?
റെഡി.
ആ, ചിരിച്ചോ ചിരിച്ചോ. ആ ആ ആ, നല്ല ചിരിച്ചോ. ആ, തന്ന തന്ന, ചിരിച്ചോ ചിരിച്ചോ. ആ ആ ആ, ഓക്കെ.
റെഡി.
എവിടുത്തെ നോക്കണ്ട, ആ ഗിഫ്റ്റ് നമുക്ക് നോക്കിയാ വരണ്ട കേട്ടോ. ഓരോന്ന് പറഞ്ഞട്ടോ, നല്ല ചിരിച്ചോട്ടോ. ഞാൻ ബാള് കയ്യുമ്പോ കറക്കോ, അയിമക്ക് നോക്കിക്കട്ടോ.
ക്യാമറയ്ക്ക് നോക്കണ്ട.
നഴ്സറിത്തെ കഥ ഓനക്ക് പറഞ്ഞാ.
ക്യാമറയ്ക്ക് നോക്കണ്ട.
ആയോ?
ആ.
വാ.
വാ, പോര് പോര്.
കേട്ടോ, ബാൾ നോക്ക്, ബാൾ നോക്ക്.
ബോൾ നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ വൈക്ക്.
ഓക്കെ, ബാൾ നോക്ക്. ചിരിച്ച് ചിരിച്ച് ചിരിക്ക്. രസമുണ്ടോ? ഇനി ഗിഫ്റ്റ് നോക്ക്, ഗിഫ്റ്റ് നോക്ക്. ചൂണ്ട് ചൂണ്ട് ചൂണ്ട്. ആയോ?
ആ.
ചിരിക്ക്. എങ്ങനെയുണ്ട്? ചിരിക്ക്. ആ, ഓക്കെ.
അല്ല, ആ സാധനം എടുത്ത് വാങ്ങിക്ക്, വാങ്ങി വെച്ച് കൊടുക്കണേ.
ഇല്ല ഇല്ല.
ആയില്ല.
എങ്ങനെ വലിക്കുക? വലിച്ചാ? ആ, അങ്ങനല്ല, ഇങ്ങനെ ഓടി. ആ, ഇനി വലിച്ചാ? ആയോ?
ആ.
ഞാൻ ഇരുന്ന് കണ്ടിട്ട് എടുത്ത് കൊടുക്കല്ലേ?
അതന്നെ, ഞാൻ റെഡി.
ഏ, ഓക്കെ.
റെഡി.
എങ്ങനെയല്ലേ ഇബലെ സത്യനന്ദിക്കാണ്ട്?
ശരി, ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നീ കെട്ടിപ്പിടി.
ആ, ആയോ?
ആ.
കെട്ടിപ്പിടി കാക്കുനെ.
ആയില്ല, റെഡി.
ഓക്കെ.
ആ.
കെട്ടിപ്പിടി.
Okay.
Crowded places, feel it sinking in. Lonely faces, say you need a friend. No matter the distance, I will always be there. No more inhibition. I'll show you I care. You've been lost and alone in the city lights, I know. Getting hot, feeling low, and it's out of your control. You should know that I won't leave you. I'll stay beside you. I'm never letting you go. You've been lost and alone in the city lights, I know.
നിലവിൽ ഉറങ്ങില്ല.
But I will guide you home. But I will guide you home.